നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ട്വന്റി ഫൈവ് ന്യൂസിലേക്ക് കൃത്യമായി സ്വാഗതം കേരളത്തിന്റെ പൊതുമണ്ഡലം മധ്യത്തിലും മയക്കുമരുന്നും ആറാടും മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നതിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം വിഭാഗത്തിലാണ് എന്ന കെന്നടി കരുമുകാരയുടെ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവരെല്ലാം മദ്രസയിൽ പഠിച്ചവരാണ് എന്ന കെ ടി ജലീന്റെ വിചിത്രവാദത്തിന് ശേഷം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട മദ്രസ വിദ്യാർത്ഥിയുടെ പേരുവര പട്ടിക ട്വന്റി ഫൈവ് ന്യൂസ് പുറത്തുവിടുന്നു വാർത്തകൾ വിശദമായി കൊല്ലത്ത് പത്ത് ചാക്ക് നിരോധിത ലഹരി പദാർത്ഥങ്ങളുമായി ഒരാൾ പിടിയിൽ ഇരവിപുരം വളത്തുങ്കൽ സ്വദേശി ജോർജ്ജാണ് അറസ്റ്റിലായത് ജോർജിന്റെതാണ് ലഹരി പദാർത്ഥങ്ങൾ മുഴുവനെങ്കിലും ചാക്ക് എന്ന് സംശയിക്കപ്പെടുന്നു വിദഗ്ധ സംഘം ചാക്കിന്റെ ഉടമസ്ഥൻ തേടി പുറപ്പെട്ടു കഴിഞ്ഞു ഇപ്പോൾ ലഭ്യമായ വാർത്ത കളമശ്ശേരി കഞ്ചാബ് കേസിൽ നിർണായകമായി വഴിത്തിരിവ് മുഖ്യപ്രതി അനുരാജ് അറസ്റ്റിൽ കളമശ്ശേരി കഞ്ചാബ് കേസ് പ്രധാന പ്രതി അനുരാജ് പിടിയിൽ ഇദ്ദേഹം മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ ഒരു വാർത്ത കൂടി പുറത്തുവരുന്നു കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ ഐ ഒ സി ഡെപ്യൂട്ടി ജനറൽ മാനേജർ അലക്സ് മാത്യുവിന്റെ വീട്ടിൽ പരിശോധന പണവും ഏഴ് കുപ്പി വിദേശമദ്യവും പിടിച്ചെടുത്തു ഈ സമയം ഒരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തുവരുന്നു കണ്ണൂരിൽ ഹാഷിഷ് ഓയിലുമായി യുവാവ് പിടിയിൽ അറസ്റ്റിലായത് കണ്ണൂർ പുലിക്കുറുമ്പ സ്വദേശി ജെറിയാണ് ഇദ്ദേഹത്തിന്റെ വീട് ഒരു മദർസേനയുടെ സമീപത്താണ് എന്ന് സംശയിക്കപ്പെടുന്നു കൊച്ചിയിൽ പോലീസിന്റെ മിന്നൽ പരിശോധനയ്ക്കിടെ കഞ്ചാവുമായി നാല് യുവാക്കൾ പിടിയിൽ നാലുപേരെയും പ്രസവിച്ച സമയത്ത് പേരിടാത്തത് കൊണ്ട് പേരില്ല വാർത്തകൾ വിശദമായി കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിലെ ലഹരി പിന്നാലെ കൂസാറ്റ് പരിസരത്തെ ഹോസ്റ്റലുകളിൽ പോലീസ് മിന്നൽ പരിശോധന കഞ്ചാവുമായി നാല് യുവാക്കൾ പിടിയിലായി എന്നാൽ ഇവർ പ്രസവിച്ച സമയത്ത് ഇവർക്ക് പേരിടാൻ കഴിയാത്തതുകൊണ്ട് തന്നെ പേരുവര പട്ടിക പുറത്തുവിട്ടില്ല എന്ന ഖേദവും പ്രകടിപ്പിച്ചു കഴിഞ്ഞു ഇപ്പോൾ കിട്ടിയ വാർത്ത ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി മരുന്നിന്റെ കുത്തൊഴുക്ക് നടത്തുന്ന രണ്ട് ബസ് ഡ്രൈവർമാർ അറസ്റ്റിൽ വാർത്തകൾ വിശദമായി കോഴിക്കോട് ബാംഗ്ലൂരിൽ നിന്ന് നഗരത്തിലേക്ക് ലഹരിമരുന്ന് കടത്തുന്ന രണ്ട് ബസ് ഡ്രൈവർമാർ നാർക്കോട്ടിക് സെല്ലും ചൊവായൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു കോവൂർ സ്വദേശി പിലാക്കൽ ഹൌസിൽ പി അനീഷ് നാപ്പത്തിനാലാണ് അറസ്റ്റിലായത് മറ്റൊരു വ്യക്തി തിരുവനന്തപുരം വെള്ളക്കറവ് സ്വദേശി നെടുവിളംകുരിടത്തിൽ പി സനൽകുമാറുമാണ് രണ്ടുപേരും ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് വ്യാപകമായി മയക്കുമരുന്ന് കടത്തുന്നവരാണ് എന്ന് പോലീസ് അഭിപ്രായപ്പെടുന്നു മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി ഈ സമയം പുറത്തു വരുന്നു അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയുടെ ലഹരിക്കടത്ത് ബിജൻ വർഗീസ് വീണ്ടും അറസ്റ്റിൽ ഇദ്ദേഹം രണ്ട് വട്ടം മദ്രസയുടെ പരിസരത്ത് കൂടി പോയിയെന്ന് വിദഗ്ദ്ധ സംഘം അഭിപ്രായപ്പെടുന്നു ഇപ്പോൾ കിട്ടിയ വാർത്ത വയനാട്ടിൽ വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് ഉൽപ്പന്നം നടത്തിയ നാലംഗ മദ്രസ വിദ്യാർത്ഥികളെ എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു വാർത്തകൾ വിശദമായി വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് ഉൽപ്പന്നം നടത്തിയ സംഘത്തെ എക്സൈസ് അറസ്റ്റ് ചെയ്തു പുൽപ്പള്ളി കാപ്പിസെറ്റ് സ്വദേശികളായ എരുമപ്പുലിൽ വീട്ടിൽ ഇ പി പ്രണവ് ഇരുപത് എരുമപ്പുലിൽ വീട്ടിൽ പി ഹർഷ ഹർഷത്തിനാല് നിരപ്പൽ വീട്ടിൽ എൻ എ അജിത്ത് ഇരുപത്തിമൂന്ന് കരിക്കല്ലൂർ മൂന്നുപാലം സ്വദേശി വട്ടത്തൊടിയിൽ വീട്ടിൽ ആൽബിൻ ഷൈഫ്സ് എന്നിവരെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത് ഇവർ നാലുപേരും മദർസ പൊതുപരീക്ഷയിൽ ഡിസ്റ്റിങ്ഷൻ മേടിച്ചവരാനി എന്ന് വിദഗ്ദ്ധ സംഘം അറിയിച്ചിട്ടുണ്ട് ഈ സമയം ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തുവരുന്നു കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരിവേട്ട കോടി രൂപയുടെ ലാസ്റ്റലഹരിയുമായി രണ്ട് ദക്ഷിണാഫ്രിക്കൻ സ്വദേശിനികൾ അറസ്റ്റിൽ വാർത്തകൾ വിശദമായി ബാംഗ്ലൂർ കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരിവേട്ട ബാംഗ്ലൂർ പോലീസ് കോടി രൂപ വിലമതിക്കുന്ന മുപ്പത്തിയേഴ് പോയിന്റ് എൺപത്തി ഏഴ് കിലോഗ്രാം എം ഡി എം ആണ് പിടിച്ചെടുത്തത് ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ സ്വദേശിനികളായ ബാംബ ഫാൻഡെ മുപ്പത്തിയൊന്ന് അബിഗയിൽ അഡോണിസ് മുപ്പത് എന്നിവരെയാണ് ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത് കൂടുതൽ മദ്രസ വിദ്യാർത്ഥികളുടെ വാർത്തകളുമായി കണ്ടുമുട്ടുന്നതുവരെ പ്രേക്ഷകർക്ക് നന്ദി നമസ്കാരം ജയ്ഹി